ഒമ്പത് പത്ത് ക്ലാസുകളിൽ പഠിക്കുന്ന സഹോദരിമാരെ ബൈക്കിലെത്തി കടത്തിക്കൊണ്ടുപോയി മദ്യം നൽകി പീഡിപ്പിച്ച കേസിൽ രണ്ട് പേർ വണ്ടൂർ പോലീസിന്റെ പിടിയിലായി വണ്ടൂരിൽ താമസിക്കാൻ എത്തിയ കുട്ടികളെ ഇരുവരും ചേർന്ന് ബൈക്കിൽ കടത്തിക്കൊണ്ടുപോയത് കഴിഞ്ഞ പതിനാറിനാണ് കേസ്മായ സംഭവം ബന്ധുവീട്ടിൽ താമസിക്കാനായി എത്തിയ കുട്ടികളെ കാണാതായതോടെ ചെറിയമ്മ വണ്ടൂർ പോലീസ് പരാതി നൽകിയായിരുന്നു തുറന്ന് വണ്ടൂർ എസ് ഐ ടി പിന്വേഷത്തിലാണ് പ്രതികളെ കുറിച്ചുള്ള സൂചന ലഭിച്ചത് സ്വദേശി കിടങ്ങായ് ഹൗസിൽ ബേസിൽ ബേബി തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി കുന്ന തൗസിൽ മുഹമ്മദ് റമീസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത് കൊടുങ്ങല്ലൂർ സ്വദേശികളായ പെൺകുട്ടികൾ പ്രതികളുമായി പ്രണയത്തിലാണ് ബെയ്സിലും അനിയത്തിയുമായി റമീസും ഒരു വർഷത്തധികമായി പരിചയത്തിലാണ് ഇരുവരും ബൈക്കിൽ എത്തിയാണ് പെൺകുട്ടികളെ വണ്ടൂരിൽ നിന്നും കൊണ്ടുപോയത് തുടർന്ന് ബാംഗ്ലൂരിൽ ഒരു ദിവസം വീട് സംഘടിപ്പിച്ച് താമസിക്കുകയായിരുന്നു അവിടെ വെച്ചാണ് പെൺകുട്ടികളെ മദ്യം നൽകി പീഡിപ്പിച്ചത് തുറന്ന് തിരിച്ചുവരുന്നതിന്റെ ആനമുറി ചെക്ക് പോസ്റ്റിൽ വെച്ച് പ്രതികളെ പോലീസ് കസ്റ്റഡി എടുക്കുകയായിരുന്നു ഇവർക്കുമെതിരെ പോക്സവകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് പ്രതികളെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി എസ് ഐ ടി സമത് ടി സിനി എം ജയേഷ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു സഹാറ ഗോൾഡൻ ഡയമണ്ട്സ് കോട്ടപ്പടി മലപ്പുറം ഫോൺ നയൻ സെവൻ ഡബിൾ ഫോർ നയൻ വൺ ടു നയൻ വൺ സിക്സ്